ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഈ ആ ഇടപെടലിൽ ആശ്വാസം കൊള്ളുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ജാതിക്കും മതത്തിനും ഒക്കെ അപ്പുറമായി. എന്നാൽ അസ്വസ്ഥരാകുന്ന മറ്റു കുറേ പേരുമുണ്ട്. ഏതോ ഒരാൾ നമ്മുടെ സജി മാർക്കോസ് എഴുതിയിരിക്കുന്നുണ്ട്, എന്താ ഏതാണ്ട് ഒരു ജെറോം നിമിഷപ്രിയയുടെ യമനിലെ അഭിഭാഷകൻ എന്ന് പറഞ്ഞിട്ട് അത് സജി മാർക്കോസ് എഴുതിയിട്ടുണ്ട്. പിന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെക്കുറിച്ചും അറബ് രാജ്യങ്ങളെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കുന്നവർക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്. അങ്ങനെ ഒരു അഭിഭാഷകൻ വേറൊരു രാജ്യത്ത് നിന്ന് ആ രാജ്യത്ത് പ്രാക്ടീസ് ചെയ്യാൻ അവിടെ അനുവദിക്കുകയില്ല. അവിടെ ആ രാജ്യത്തിൻ്റെ അഭിഭാഷകനാണുള്ളത്. പിന്നുള്ളത് ഗുമസ്തൻ എന്ന് വേണമെങ്കിൽ പറയാവുന്നവരാണ്, അല്ലെങ്കിൽ ഇതിനിടയിൽ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ സാമുവൽ ജെറോം എന്ന് പറയുന്നൊരു അഭിഭാഷകൻ, പുള്ളി ഇന്നലെ മുതലേ അങ്ങ് പൂന്തു വിളയാടുകയാണ്. എനിക്കത് കണ്ടപ്പോൾ തോന്നിയെന്താണെന്നറിയോ, ഒരു വലിയ ഗുഹയ്ക്കകത്ത് ഒരു ചെറിയ മനുഷ്യനകപ്പെടുന്നു. ആ ഗുഹാമുഖത്തുള്ള കല്ല് മാറ്റാനുള്ള ശേഷിയൊന്നും അവിടെ നിൽക്കുന്ന ഒരു പാവം പ്രാണിക്കില്ല. അതിനുള്ള യോഗ്യതയും അർഹതയും അവസരവുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് എവിടെ നിന്നോ ഒരു കൈ നീണ്ടു വന്ന് ആ ഗുഹാമുഖത്തുനിന്ന് ആ പാറയെടുത്ത് മാറ്റി. ആൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഈ നിസ്സഹായതയോടെ നോക്കി നിന്ന തറയിൽ കിടന്നുരുണ്ട ആൾ എഴുന്നേറ്റിട്ട് ഞാനത് സാധ്യമാക്കി എന്ന് പറയുന്നത് പോലെയാണ് സാമുവൽ ജെറോമിൻ്റെ വർത്തമാനം കേട്ടപ്പോൾ തോന്നിയത്. അവിടെ സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്നൊരു അഭിഭാഷകൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കാരണങ്ങളൊക്കെയും. അവരാണ് ഇക്കാര്യത്തിലുള്ള ഒരു കൂട്ടർ. പിന്നെ പ്രതീഷ് വിശ്വനാഥ്, പിന്നെ അതുപോലെയുള്ള മറ്റു കുറേ ആളുകൾ. അവർക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. കാരണം അവരൊക്കെയും ഈ നമ്മൾ സാധാരണ പറയത്തില്ലേ, ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്ന് പറഞ്ഞതുപോലെ ഒരു മുസ്ലിം പേര് കേട്ടാൽ എല്ലാ നിയന്ത്രണവും വിട്ടുപോകുന്ന ഒരു മാനസികാവസ്ഥയിൽ അല്ലെങ്കിൽ അത്തരമൊരു സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളാണ്. അതുകൊണ്ട് അവരുടെ പ്രതികരണത്തിനും വലിയ പ്രസക്തിയില്ല. എന്നാൽ മറ്റൊരു വിഭാഗം, ഒരു ചെറിയ വിഭാഗം ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ആ രംഗത്ത് വന്നവർ ഈ മുസ്ലിം സമുദായത്തിനുള്ളിൽ തന്നെ ഉള്ളവരാണ്. അവർ രംഗത്ത് വന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് ഈ നന്മയൊക്കെ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ നന്മയ്ക്കെതിരെ പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തിക്കുന്നവരോട് അവർക്ക് പിണക്കവുമുണ്ട്. പക്ഷേ അവരെന്നേ നോക്കി നടക്കുന്ന, അവർ ലക്ഷ്യം വെച്ചിരിക്കുന്ന സാക്ഷാൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന മനുഷ്യൻ ഇത് സാധ്യമാക്കിയെന്ന് അങ്ങോട്ട് അംഗീകരിക്കാൻ വലിയ പ്രയാസമുണ്ട്, സഹിക്കാനാവുന്നില്ല. ഒരുതരം വയറ്റിന് പിടിക്കാത്തത് കഴിച്ചതുപോലെ പുളയുകയും ഞരങ്ങുകയും മൂളുകയും ഒക്കെ ചെയ്യുകയാണ് അത്തരക്കാർ. അതുകൊണ്ട് അവർക്കുള്ള പ്രയാസം രണ്ടാണ്. ഇതിവിടം കൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. ഇങ്ങനെ സാധ്യമാക്കി എന്ന് പറയുന്ന മനുഷ്യന് ഇനി ഈ സമൂഹത്തിൽ കിട്ടാൻ പോകുന്ന എന്തെങ്കിലുമൊക്കെ സ്ഥാനമാനങ്ങൾ, അംഗീകാരങ്ങൾ, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ അഭിനന്ദനങ്ങൾ, ഇതൊന്നും അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതിന് അവർ കണ്ടെത്തിയൊരു സംഗതിയാണ് ഈ വാട്ടർ മാർക്ക് എവിടുന്ന് വന്നു എന്നുള്ളത്.
വാട്ടർമാർക്ക് അവിടുന്ന് അയക്കുന്ന കത്തിനകത്ത് കാണുമോ എന്നൊക്കെയുള്ളതാണ് ചോദ്യം. എന്നാൽ അവിടുന്ന് അയച്ച കത്ത് കണ്ടവരാരുമല്ല ഈ ബഹളം വെക്കുന്നത്. സാമൂഹ്യ മാധ്യമത്തിൽ കണ്ടവരാണ് ഈ വാട്ടർമാർക്ക് കണ്ട് ബഹളം വെക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അത്തരം ചിന്തകൾ കൊണ്ട് ഇന്നലെ രാത്രിയും ഉറക്കം നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട വിശ്വാസി സുഹൃത്തുക്കളെ, എൻ്റെ സുഹൃത്തുക്കളായവരെ, കാരണം ചില സുഹൃത്തുക്കളൊക്കെ എനിക്ക് ഇതിൻ്റെ സംഗതി ഫോർവേഡ് ചെയ്തപ്പോൾ ഞാൻ വളരെ ക്ഷോഭത്തോടെ അവരോട് മറുപടി പറഞ്ഞു. ആ ക്ഷോഭത്തോടെ മറുപടി പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഞാനിപ്പം കാന്തപുരം ഉസ്താദിൻ്റെ മഹാഭക്തനോ അല്ലെങ്കിൽ എല്ലാ കാലത്തും അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും അടിമത്തം പോലെയോ അല്ലാതെ എന്തെങ്കിലുമോ സ്വീകരിച്ച ഒരാളൊന്നുമല്ല. വിയോജിക്കേണ്ട സമയത്ത് വിയോജിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു നല്ലത് ചെയ്യുമ്പോൾ, നന്മ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട സന്ദർഭത്തിൽ ഈ വാട്ടർമാർക്ക് തപ്പി വളരെ പെട്ടെന്ന് ഓടി കുളിമുറിയിൽ ചെന്ന് ബക്കറ്റിൽ വാട്ടർ പിടിച്ച് ആ വാട്ടറിനകത്ത് കൈയിട്ടുകൊണ്ടിരുന്ന ഇതിൻ്റെ മാർക്ക് എവിടെ മാർക്ക് എവിടെ എന്ന് തപ്പുന്ന തങ്ങളല്ലാത്തവരാരും ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു മനോഭാവം ഈ മുസ്ലിം സംഘടനകൾക്കിടയിൽ ധാരാളം പേർക്കുണ്ട്. അത് മാറണം, മാറ്റണം എന്ന അഭിപ്രായമാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. അത് മുസ്ലിം സംഘടനകൾക്കിടയിൽ മാത്രം മാറിയാൽ പോരാ, എല്ലാ മനുഷ്യരോടുമുള്ള ആ സമീപനം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റണം. എല്ലാവരും മനുഷ്യരാണ്. പിന്നെ ബാക്കി സ്വർഗമോ നരകമോ ഒക്കെ അവിടെ ചെന്ന് തീരുമാനിച്ചോട്ടെ. ഏതായാലും ഈ തപ്പലിൻ്റെ ഇടയിൽ അവർക്ക് ഉത്തരം കിട്ടിയില്ലായിരുന്നു. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമുണ്ട്. ഇപ്പം ഞാനൊരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് വിടുമ്പോൾ അതിലൊരു വാട്ടർ മാർക്ക് ഇടണമെന്ന് ചിലപ്പോൾ പലപ്പോഴും പറയും. എന്താണെന്നറിയോ, നമ്മൾ പറഞ്ഞൊരു കാര്യം അല്ലെങ്കിൽ നമുക്ക് തന്നൊരു അഭിമുഖം നാളെ ഒരുപാട് പേജുകളിൽ ഇങ്ങനെ വരുന്ന കാണാം. അപ്പോൾ അതിനകത്തൊരു കടപ്പാടെന്നോ അല്ലെങ്കിൽ ക്രെഡിറ്റെന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് എടുത്തതെന്നോ ഒരു വേന്ദ്രന്മാരും പറയാറില്ല. ഇപ്പം ഈ പേപ്പർ കാന്തപുരം ഉസ്താദ് പുറത്തുവിട്ട് നിമിഷങ്ങൾ കഴിയുന്നതിന് മുമ്പ് വേണമെങ്കിൽ പല ഭാഗത്തു നിന്നും ഇതേ സംഗതി പുറത്തു വിടും. എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി എന്നും പറഞ്ഞു. അപ്പോൾ ഒരു വാട്ടർ മാർക്ക് ഇട്ട് വിട്ടാൽ അതവർക്ക് മായ്ക്കാൻ കഴിയില്ല. കാരണം ആ വാട്ടർ മാർക്ക് മായ്ച്ചാൽ അത്രയും ഭാഗം നഷ്ടപ്പെടും. അത് പൂട്ടാൻ വേണ്ടി ചെയ്താടാ കുട്ടികളെ. നിങ്ങൾ വിഷമിക്കുന്നത് എന്തിനാ? അങ്ങനെ പൂട്ടാൻ അല്ലെങ്കിൽ അങ്ങനെ പൂട്ടണമെന്ന് പുള്ളിക്ക് തോന്നിയത് പുള്ളിയുടെ പ്രായോഗിക ബുദ്ധി കൊണ്ടുമായിരിക്കും. കാരണം അങ്ങനെ പൂട്ടിയില്ലെങ്കിൽ അതടിച്ചുകൊണ്ട് പോകാൻ നിൽക്കുന്നവർക്ക് മുന്നിൽ പൂട്ടി അങ്ങ് വിട്ടെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി വാട്ടർ മാർക്ക് വാട്ടർ മാർക്ക് എന്ന് പറഞ്ഞ് വെപ്രാളം പിടിക്കാതെ ഏറ്റവും അടുത്ത നിസ്കാരത്തിന് പോയി സമാധാനമായി നമസ്കരിച്ച് കാര്യമായി ലോകത്തിൻ്റെ നന്മയ്ക്കും മനുഷ്യരുടെ നന്മയ്ക്കും എല്ലാവരുടെയും ആരോഗ്യത്തിനും ആഫിയത്തിനും നന്മ ചെയ്ത ഈ മനുഷ്യന് അർഹമായ പ്രതിഫലം കൊടുക്കണമെന്നുമൊക്കെ പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സ് ശരീരമൊക്കെ ഒന്ന് കുളിർമയാക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും.